ട്രെയിൻ തട്ടി മരിച്ച ഐബി ഉദ്യോഗസ്ഥയുടെ ഗർഭഛിദ്രത്തിന് പിന്നിലും കാമുകൻ സുകാന്തിന്റെ ഇന്റലിജൻസ് ബുദ്ധി. ഇരുവരും വിവാഹിതരായെന്ന് തെളിയിക്കുന്ന രേഖകൾ, അതും വ്യാജ വിവാഹ ക്ഷണക്കത്തടക്കം തയ്യാറാക്കി ആശുപത്രിയിൽ കാണിച്ചെന്ന് പോലീസ് കണ്ടെത്തി. ഗർഭഛിദ്രത്തിന് പിന്നാലെ സുകാന്ത് പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. വിവാഹത്തിന് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന സന്ദേശം പെൺകുട്ടിയുടെ അമ്മയ്ക്കാണ് സുകാന്ത് അയച്ചതെന്നും പോലീസ് കണ്ടെത്തി. ഇതോടെ എന്തായാലും ഒളിവിൽ കഴിയുന്ന സുകാന്ത് പോലീസ് പിടിയിലായാൽ കേസിൽ നിന്ന് തലയൂരാൻ കഴിയാത്ത വിധം സുകാന്തിനെ പൂട്ടാൻ പോലീസിന് കഴിയും. ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ സുകാന്ത് വിശദീകരിച്ചതെല്ലാം ഇതോടെ വ്യാജമാണെന്ന്, അതായത് കളവുകളാണെന്ന് തെളിയുകയും ചെയ്യുന്നുണ്ട്. അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ സുകാന്തിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർക്കാനായി പോലീസ് കോടതിയിൽ അറിയിക്കും. ഇരുവരും വിവാഹിതരായെന്ന് തെളിയിക്കുന്ന രേഖകളാണ് വ്യാജമായി തയ്യാറാക്കിയത്. വ്യാജ കല്യാണ ക്ഷണക്കത്തുൾപ്പെടെ പോലീസ് കണ്ടെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്ന് തെളിയിക്കുന്ന ചികിത്സാ രേഖകളും ലഭിച്ചു. യുവതിയുടെ കുടുംബമാണ് ഈ രേഖകൾ പോലീസിന് നൽകിയത്. ഇതോടെയാണ് അന്വേഷണം പുതിയ ഘട്ടത്തിലേക്ക് എത്തിയതും. സുകാന്തിനെതിരെ പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ സമീപ ദിവസം മാത്രമാണ് സുകാന്തിനെ പോലീസ് ഈ കേസിൽ പ്രതി ചേർത്തത് എന്നതുകൂടി പറയണം. എന്തായാലും മരണപ്പെട്ട ഐബി ഉദ്യോഗസ്ഥയുടെ കുടുംബം കൈമാറിയ ഗർഭഛിദ്രത്തിന്റെ അടക്കമുള്ള തെളിവുകൾ കോടതിയിൽ നൽകാനാണ് പോലീസ് തീരുമാനം. ബലാത്സംഗം, ആത്മഹത്യാ പ്രേരണ, വഞ്ചന, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ സംഭവം നടന്ന് 11 ദിവസങ്ങൾ പിന്നിട്ടിട്ടും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥനായ സുകാന്തിനെ പിടികൂടാൻ കഴിയാത്തത് അന്വേഷണ സംഘത്തിന് വലിയ നാണക്കേടാകുന്നുണ്ട്. 3.25 ലക്ഷത്തോളം രൂപയാണ് ഐബി ഉദ്യോഗസ്ഥയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പല തവണയായി മാറ്റിയത്. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമായി. ഇതും പ്രതി വിവാഹത്തിൽ നിന്ന് പിന്മാറിയ നിരാശയുമാണ് ഐബി ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയതിന് കാരണമായതെന്ന് പോലീസ് വിലയിരുത്തുന്നു. ഐബി ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്നാണ് വ്യാജമായി സുകാന്ത് തയ്യാറാക്കിയ വിവാഹ ക്ഷണക്കത്ത് പോലീസിന് ലഭിച്ചത്. ഐബി ഉദ്യോഗസ്ഥ ട്രെയിൻ തട്ടി മരിച്ചതിൽ യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയായിരുന്നു സുകാന്തിന്റെ ജാമ്യ ഹർജി. തങ്ങൾ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നെന്നും വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തെന്നും ഹർജിയിലുണ്ട്. വീട്ടുകാരുടെ നിലപാടിൽ യുവതി നിരാശയിലായിരുന്നുവെന്ന് സുകാന്ത് മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നു. ബന്ധം തുടരാൻ തീരുമാനിച്ച് തങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. എന്നാൽ യുവതി ഏതെങ്കിലും വിധത്തിൽ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിന്റെ കാരണം മാതാപിതാക്കളുടെ സമ്മർദ്ദവും വിഷമവും ആണെന്നും സുകാന്ത് ആരോപിക്കുന്നു. വീട്ടുകാർ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജ്യോത്സ്യനുമായി അഭിപ്രായം തേടിയ യുവതിയുടെ വീട്ടുകാർ സുകാന്തുമായുള്ള ബന്ധം തുടരുന്നതിനെ രൂക്ഷമായി എതിർത്തിരുന്നുവെന്നും സുകാന്ത് പറഞ്ഞിട്ടുണ്ട്.
വൈകാരികമായും മാനസികമായും ഏറെ അടുപ്പത്തിലായിരുന്നു തങ്ങളെന്നാണ് സുകാന്ത് അവകാശപ്പെടുന്നത്. എന്നാൽ ഗർഭചിത്രമടക്കമുള്ള കാര്യങ്ങളിൽ സുകാന്ത് കോടതിയിൽ വിശദീകരണം നൽകിയിട്ടില്ല. തിരുവനന്തപുരം പേട്ട പോലീസാണ് സുകാന്തിനെതിരെ കേസെടുത്തത്. മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ഐബി ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകൾ ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് കുടുംബത്തിന്റെ പരാതി. പാലക്കാട്, എറണാകുളം, മലപ്പുറം ജില്ലകളിലും പോലീസിന്റെ രണ്ട് സംഘങ്ങൾ ഒരാഴ്ചയായി അന്വേഷണം നടത്തിയിട്ടും സുകാന്തിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. യുവതി മരിച്ചതിന് തൊട്ടടുത്ത ദിവസം തന്നെ മകളുടെ മരണത്തിന് കാരണക്കാരൻ സുകാന്താണെന്നാരോപിച്ച് യുവതിയുടെ പിതാവ് പേട്ട പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് ഇത് കാര്യമായി എടുത്തില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. തന്റെ മകളെ സുകാന്ത് സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്തതിന്റെ തെളിവുകൾ പിതാവ് സ്വന്തം നിലയ്ക്ക് കണ്ടെത്തി ഹാജരാക്കിയതിനൊടുവിലാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. പോലീസ് നിലവിൽ സംഭവത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഇന്റലിജൻസ് ബ്യൂറോയിലെ പരിശീലന കാലത്താണ് ഇരുവരും അടുപ്പത്തിലായത്. വിവാഹം കഴിക്കാമെന്ന് സുകാന്ത് യുവതിക്ക് ഉറപ്പ് നൽകിയിരുന്നു. ബന്ധം യുവതിയുടെ വീട്ടിൽ അറിഞ്ഞതോടെ സുകാന്തുമായുള്ള വിവാഹത്തിന് സമ്മർദ്ദമായി. എന്നാൽ IAS എഴുതിയെടുക്കണമെന്നും വിവാഹത്തിന് ഇപ്പോൾ പറ്റില്ലെന്നും പറഞ്ഞ് സുകാന്ത് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതാണ് ആത്മഹത്യക്ക് പ്രേരണയായത് എന്നുമാണ് പോലീസിന്റെ കണ്ടെത്തലുകൾ. ഒരു കൂട്ടുകാരിക്കൊപ്പമാണ് ആശുപത്രിയിലെത്തി ഗർഭചിത്രം നടത്തിയെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കുടുംബം വിവരം പോലീസിൽ അറിയിച്ചത്. ഗർഭഛിദ്രം നടത്തിയിരുന്നുവെന്ന് കുടുംബം അറിയുന്നതും അപ്പോൾ മാത്രമാണ്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു സുഹൃത്തിനൊപ്പം യുവതി ആശുപത്രിയിലേക്ക് എത്തിയ വിവരം സ്ഥിരീകരിച്ചത്. സുകാന്തുമായുള്ള യുവതിയുടെ അടുപ്പമറിഞ്ഞ മാതാപിതാക്കൾ വിവാഹം നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. സുകാന്തിന്റെ കുടുംബവുമായി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് സുകാന്ത് ഒഴിഞ്ഞുമാറി. സുകാന്തിന്റെ പിതാവിന്റെ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ പറഞ്ഞാണ് ഈ ഒരു വിവാഹം നീട്ടിക്കൊണ്ടുപോയത്. ഇതോടെ എന്തെങ്കിലും തീരുമാനമാകുന്നത് വരെ ബന്ധം തുടരുന്നതിനെ യുവതിയുടെ മാതാപിതാക്കൾ വിലക്കിയിരുന്നു. കുറച്ചുകൂടി സമയം വേണമെന്നാണ് യുവതി മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണതാകാം യുവതിയെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. മരണദിവസം രാവിലെയും യുവതി അമ്മയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതുമായും യുവതി പറഞ്ഞിരുന്നില്ല. അതേസമയം സുകാന്തിന് വേറെയും ബന്ധങ്ങളുണ്ടായിരുന്നുവെന്ന ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിരുന്നു. വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണമാകും ഇതെന്നാണ് കരുതപ്പെടുന്നത്. കുംഭമേളയ്ക്ക് പോയി നോർത്ത് ഈസ്റ്റിലെ യുവതിയെയും സുകാന്ത് പീഡിപ്പിച്ചുവെന്നതും വ്യക്തമായിരുന്നു. മറുവശത്ത് തിരുവനന്തപുരത്തുകാരിയെ പ്രണയച്ചതിയിൽ വീഴ്ത്തി പണവും മാനവും കവർന്നുവെന്നതും തെളിഞ്ഞു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സുകാന്ത് ഒരു ആന്റി സോഷ്യൽ ക്രിമിനൽ ആണെന്നാണ് വ്യക്തമാകുന്നത്. മകൾക്ക് സമ്മാനിച്ച കാർ കൊച്ചി ടോൾ പ്ലാസ കടന്ന മെസ്സേജ് വന്നപ്പോഴാണ് സഹപ്രവർത്തകനുമായുള്ള ബന്ധം പത്തനംതിട്ടയിലെ കുടുംബം അറിയുന്നത്. +1 കാലത്ത് തുടങ്ങിയ പരിശീലനമാണ് മകളെ IB ഉദ്യോഗസ്ഥയാക്കിയതെന്നും അച്ഛൻ പറഞ്ഞിരുന്നു.
ജീവനൊടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ 4 തവണയാണ് യുവതിയും സുകാന്തുമായി സംസാരിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഫോൺ രേഖകൾ പരിശോധിക്കുമ്പോൾ 8 സെക്കൻഡ് വീതം മാത്രമാണ് ഈ വിളികൾ നീണ്ടിട്ടുള്ളത്. ഈ ഫോൺ വിളികൾ എന്തിനായിരുന്നുവെന്നും എന്തായിരുന്നു ലക്ഷ്യമെന്നുമാണ് കണ്ടെത്തേണ്ടത്. പലതവണ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയിട്ടുണ്ട്. അപൂർവമായി മാത്രമാണ് തിരികെ സുകാന്തിന്റെ അക്കൗണ്ടിൽ നിന്നും പണം ഇട്ടിട്ടുള്ളതും. സുകാന്തും യുവതിയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് യുവതി മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തുവെന്നാണ് വിവരം. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ലീവെടുത്ത് വീട്ടിൽ എത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്ന് മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസും കരുതുന്നത്. ഇനി എന്തെല്ലാമാണ് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളികൾ എന്നതും ഇതുവരെ എത്രമാത്രം തെളിവുകൾ കേസിൽ ശേഖരിച്ചുവെന്നതും നമുക്ക് പരിശോധിക്കാം. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ കൂട്ടുകാരിയോടൊപ്പം എത്തി ഗർഭഛിദ്രം നടത്തിയെന്നതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സുകാന്താണ് ഇതിന് ഉത്തരവാദി എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഭ്രൂണം നശിപ്പിക്കപ്പെട്ടതിനാൽ DNA test അസാധ്യം. ഉദ്യോഗസ്ഥയുടെ മരണമൊഴിയുമില്ല. നിരന്തരം ഫോൺ ചെയ്തത്, ഒന്നിച്ച് സഞ്ചരിച്ചതും ഒന്നിച്ച് താമസിച്ചതും സംബന്ധിച്ച തെളിവുകളാണ് പിടിവള്ളിയാകുന്നത്. അതെല്ലാം പോലീസിനി കണ്ടെത്തേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥയുടെ ട്രെയിൻ തട്ടി തകർന്ന ഫോൺ പരിശോധിച്ച് വിവരശേഖരണം നടത്താനുള്ള ശ്രമത്തിലാണ് ഫോറൻസിക് സംഘം. ഇതിലെ വിവരങ്ങളും കേസിൽ അതിനിർണായകമാകും. പണം കൈമാറ്റം ചെയ്തതിന് രേഖയുള്ളതിനാൽ ബന്ധം ദൃഢമായിരുന്നുവെന്ന് തെളിയിക്കാനാകും. അതിനോടൊപ്പം ഇരുവരും പരിശീലന വേളയിൽ ജോധ്പൂരിൽ ഒരുമിച്ച് യാത്ര ചെയ്തതും താമസിച്ചതുമായ രേഖകളും കണ്ടെത്തേണ്ടതുണ്ട്.